ഹലോ, എല്ലാവർക്കും Meekhu's Cravingsലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വേളാങ്കണ്ണി പള്ളിയിലേക്ക് പോയ യാത്രാവിശേഷങ്ങളാണ് പങ്കുവയ്ക്കാൻ വന്നത്. അപ്പോൾ നമ്മൾ പള്ളിയിൽ പോയത് നമ്മൾ ഇപ്രാവശ്യം ചേട്ടൻ നമ്മളെ കൂടെ ഇല്ലായിരുന്നു, ചേട്ടൻ തിരിച്ചു പോയി. പിന്നെ ഞങ്ങളുടെ പിള്ളേരും പിന്നെ ഫാമിലിയിലുള്ള കുറച്ച് ഫ്രണ്ട്സുമായിട്ട് ചേർന്ന് നമ്മൾ ഇവിടെ നിന്നൊരു ടൂറിസ്റ്റ് വണ്ടി പിടിച്ചിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ പള്ളിയിൽ പോകുന്നത് നേർച്ച കഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് നേർച്ച ഉണ്ടായിരുന്നു, പിന്നെ അവർക്കുമൊക്കെ ഉണ്ടായിരുന്നു നേർച്ചകൾ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിപ്പിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെയാണ് പോയത്. അപ്പോൾ നമ്മൾ ഒരു ഉച്ചയോടെ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു അല്ലാതെ ഒരു കൊച്ചു വേളാങ്കണ്ണി എന്ന് പറയും അവിടെ, എനിക്ക് ശരിക്കും അത് അറിയില്ല ഈ ചർച്ചിനെ കുറിച്ച്. അപ്പോൾ നമ്മൾ അവിടെയാണ് പോയതും. അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടുത്തെ ചർച്ചിൽ പോയി നമ്മൾ പ്രാർത്ഥിച്ചു. പിന്നെ നമ്മൾ അധിക നേരം അവിടെ നിന്നില്ല. കുറേ ഫോട്ടോസൊക്കെ അതിൻ്റെ മുകളിലൊക്കെ കയറി എടുത്തിട്ട് തിരിച്ച് താഴെ വന്നു, ചർച്ചിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നമ്മൾ അങ്ങോട്ട് വേളാങ്കണ്ണിയിലോട്ട് വീണ്ടും യാത്രയായത്. അപ്പോൾ അവിടുത്തെ ചർച്ചിനകമൊന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടിട്ടാണ് അത് കാണിക്കാത്തത്. പിന്നെ നമ്മൾ വേളാങ്കണ്ണിയിൽ എത്തിയപ്പോഴത്തേക്ക് രാത്രി 2 മണിയായി. അപ്പോൾ കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ റൂം ബുക്ക് ചെയ്യണമല്ലോ, അങ്ങനെ അവിടെ പള്ളിവകയിൽ തന്നെ റൂമുണ്ടായിരുന്നു. ഇവിടെ AC റൂമിന് 800 രൂപയും നോൺ ACക്ക് 600 രൂപയാണ് റേറ്റ് വരുന്നത്. പക്ഷേ ഇത് മുൻകൂറൊന്നും ബുക്ക് ചെയ്യാനൊന്നും പറ്റില്ല. ഇവിടെ വരുമ്പോൾ നേരിട്ട് ബുക്ക് ചെയ്യാനുള്ള സംവിധാനം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു കാര്യം കൂടെ, ഒരു റൂമിനിപ്പോൾ 600 രൂപയാണെങ്കിൽ നമ്മൾ ഒരു ദിവസത്തേക്ക് ആണ് എടുക്കുന്നതെങ്കിൽ 1200 രൂപ നമ്മൾ അടയ്ക്കണം. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ് താക്കോല് കൈമാറുമ്പോഴത്തേക്ക് നമുക്ക് ആ 600 രൂപ നമുക്ക് തിരിച്ചു തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ റൂമിലൊക്കെ പോയി 2 മണിയൊക്കെ കഴിഞ്ഞിരുന്നല്ലോ. അപ്പോൾ റൂമിലൊക്കെ പോയി ചെന്ന് കുറച്ച് നേരമൊക്കെ ഉറങ്ങിയിട്ട് രാവിലെ തന്നെ എണീറ്റു. എണീറ്റ് നമുക്ക് നേർച്ച ചെയ്യണമല്ലോ. അപ്പം ഞാനും മോനും അമ്മയും ഒക്കെ കൂടെ നമ്മൾ നേർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് തല മുട്ടയടിക്കണമായിരുന്നു എനിക്കും അതായത് എൻ്റെ മോനുമായിട്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി.
ഒന്നാമത് അവിടെ പോയപ്പോഴത്തേക്ക് കാലാവസ്ഥയൊക്കെ ഭയങ്കര മോശമായിരുന്നു. അതായത് നല്ല മഴയായിരുന്നു. അപ്പം മഴ കുറഞ്ഞു നിന്ന സമയത്താണ് നമ്മളങ്ങോട്ട് പോയത് മുടി വെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളവിടെ പോയിട്ട് നമ്മൾ ഉടനെ ടോക്കൺ എടുക്കണം. ടോക്കൺ എടുത്താൽ മാത്രമേ അവിടെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് അവർ സമ്മതിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ആദ്യം ഞാനാണ് വെട്ടിയത്. എൻ്റെ വീഡിയോ ഞാൻ കാണിക്കുന്നില്ല. പിന്നെ മോനും വെട്ടി. അപ്പോൾ മോളും പറഞ്ഞ് അവൾക്ക് മുടി പകുതി വെച്ചൊന്ന് മുറിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവൾക്കും മുടി ഒന്ന് പകുതി വെച്ചൊന്ന് കട്ട് ചെയ്തു. പിന്നെ നമ്മൾ റൂമിൽ വന്ന് ഫ്രഷ് ആയതിന് ശേഷമാണ് പിന്നെ നമ്മൾ വലിയ പള്ളിയിലോട്ട് പോയത്. പിന്നെ അവിടെ കുറേ നടക്കാനുണ്ട്. ഇവിടെ ഒരു 5 ഏക്കർ സ്ഥലം ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ കുറേ ചെറുതും വലുതുമായിട്ടുള്ള കുറേ പള്ളികളുണ്ട്. അപ്പോൾ പക്ഷേ ഭയങ്കര മഴയാണ്, നമുക്ക് ഒന്നും വീഡിയോസോ ഒന്നും എടുക്കാനും പറ്റിയില്ല. അങ്ങനെ മഴയൊക്കെ കുറച്ച് നേരം വരെയൊക്കെ നമ്മൾ ഒതുങ്ങി ഒരിടത്ത് നിന്നിട്ട് പിന്നെ മഴയൊക്കെ തോർന്നതിന് ശേഷം പിന്നെ പതുക്കെ വീണ്ടും നടന്നിട്ടാണ് ഓരോ പള്ളികളിലായിട്ട് അങ്ങനെ പോയത്. പിന്നെ ഇവിടുത്തെ ടൗൺ അത്ര അധികം വൃത്തിയുള്ളതല്ലെങ്കിലും പക്ഷേ ഇവിടുത്തെ ഈ പള്ളിയുടെ ഈ ഒരു കോമ്പൗണ്ട് ഉണ്ടല്ലോ, അത് നല്ല പക്കാ നീറ്റാണ്. ഇവിടുത്തെ പള്ളിയിൽ ആരാധന നടക്കുന്നതെന്ന് പറഞ്ഞാൽ 6 മണി മുതലാണ് തുടങ്ങുന്നത്. ഓരോ മണിക്കൂർ ഇടവിട്ടാണ് ആരാധനയുള്ളത്. അതായത് പിന്നെ അതായത് മലയാളം പിന്നെ ആരാധന എന്ന് പറയുമ്പോൾ 9 മണിക്കാണ്. പക്ഷേ നമുക്ക് ആ 9 മണിക്കുള്ള ആരാധനയിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര മഴയായിരുന്നു. പിന്നെ അതുപോലെ ഒരുപാട് നടക്കാനുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടിന്മേൽ ഇഴഞ്ഞ് പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇത് കുറേ ദൂരമുണ്ട്. അപ്പോൾ ഇവിടം വരെ മുട്ടിന്മേൽ ഈ മഴയത്തും ഓരോരുത്തർ ഇങ്ങനെ മുട്ടിന്മേൽ ഇഴയുന്നുണ്ട്. പിന്നെ നമുക്ക് ആരാധനയ്ക്ക് പങ്കെടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ കുറേ നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നടന്ന് വന്ന് ഒരുപാട് താമസിച്ചു. അങ്ങനെ 12 മണിയായപ്പോഴത്തേക്ക് നമ്മൾ തമിഴ് ആരാധനയിലാണ് നമ്മൾ പങ്കെടുത്തത്. പിന്നെ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ആരാധനയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അതായത് അതിനകത്ത് ജസ്റ്റ് നമ്മൾ കയറാൻ നേരത്തൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്നേ ഉള്ളൂ. ആരാധനയൊന്നും നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ല, മൊബൈൽ അങ്ങനെ ഉപയോഗിക്കാൻ നമ്മൾ അതിനല്ലല്ലോ നമ്മൾ വന്ന് പ്രാർത്ഥിക്കാനല്ലേ. പിന്നെ ഇത് ഒരു അത്ഭുത ഉറവയാണ്. വെഞ്ചരിച്ച വെള്ളം നേർച്ചയായി കിട്ടുന്ന സ്ഥലവുമാണ്. അപ്പോൾ ഇവിടെ ചെന്ന് നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിച്ചു പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. അപ്പോൾ നമ്മൾ കുറച്ച് പള്ളികളിലൊക്കെ കൂടെ കയറിയതിന് ശേഷം പിന്നെ മഴയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്ന് മഴ ഒന്ന് തോർന്നതിന് ശേഷമാണ് നമ്മൾ അവിടെ നിന്ന് നടന്ന് ഇപ്പുറത്തെ റൂമിലോട്ട് വന്നത്. അപ്പോൾ മൊത്തത്തിൽ ഒരു പുതിയ ഭയങ്കര ഒരു അനുഭവമായിരുന്നു. പക്ഷേ ഇവിടെ വരണമെങ്കിൽ മഴയില്ലാത്ത ഒരു സമയത്ത്, അതായത് 4 മണി കഴിഞ്ഞിട്ടുള്ള സമയത്ത് വേണം വരാൻ. അപ്പോൾ എങ്കിലേ ആ രാത്രിയൊക്കെ നല്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അങ്ങനെയാണ് വന്നത്. അപ്പോൾ ഒരു നല്ലൊരു ഒരു പ്രത്യേക ഒരു വൈബായിരുന്നു. ഇത് മഴയൊക്കെ ആയ കാരണം നമുക്ക് എല്ലാ പള്ളികളിലൊന്നും കയറാനും സാധിച്ചില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ അതോടുകൂടെ യാത്ര അവിടെ നിന്ന് 5 മണിയായപ്പോൾ തന്നെ അവിടെ നിന്ന് യാത്ര തിരിച്ചു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ആ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.